അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനമായും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പരിചയപ്പെടുത്തിയ മുഹിമ്മാത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ വിഷയം പറയുമ്പോൾ പ്രധാനമായി മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഈ സ്ഥാപനത്തിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കരുതി നമ്മൾ നേർച്ചയാക്കുമ്പോൾ, ആ നേർച്ചയാക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫലം നമുക്ക് ലഭ്യമാകുന്നു. അങ്ങനെ ലഭ്യമായ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ, അതിൽ നിന്ന് ചിലത് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ തന്നെ സൂചിപ്പിക്കാം. മറ്റൊന്ന്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുമ്പോൾ അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്നത് എന്നുള്ള വിഷയം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മറ്റൊന്ന്, എന്താണ് മുഹിമ്മാത്ത്, മുഹിമ്മാത്തിന് എന്തുകൊണ്ടാണ് ഇത്രത്തോളം കറാമത്തുകൾ അവിടെ സംഭവിക്കുന്നത് തുടങ്ങിയ വിഷയങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ആ സ്ഥാപനം എങ്ങനെയാണ് വളർന്നു പോകുന്നത്, ആ സ്ഥാപനത്തിൽ എത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് തുടങ്ങിയ വിഷയങ്ങളൊക്കെ സംസാരിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ ഞാൻ ഈ പറയുന്നത് വെറുതെയല്ല എന്നും സ്ഥാപനത്തിന് ഒരുപാട് കറാമത്തുകളുണ്ടെന്നും ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുന്നതിലൂടെ നമ്മുടെ ഈ ഇഹലോകത്തും പാരത്രിക ലോകത്തും വിജയിക്കാൻ അത് വലിയ കാരണമായി മാറുമെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കാര്യം ഞാൻ തുടക്കത്തിൽ തന്നെ പറയാം, ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി കാണുക, പറ്റുമെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ നേർച്ചയാക്കുക. ഇതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ വെറുതെയായി പോകില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വിഷയത്തിലേക്ക് വരാം. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. മുഹിമ്മാത്തിനെ പറ്റി പറയുമ്പോൾ ആദ്യം സ്ഥാപനത്തെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതായത് ഈ വിഷയം പ്രധാനമായും ഇപ്പോൾ പറയാനുള്ള കാരണം, ഈ 2025 ഈ വരുന്ന വർഷം ഫെബ്രുവരി മാസം 6, 7, 8, 9 തീയതികളിലായി കാസർഗോഡ് മുഹിമ്മാത്തിൽ വെച്ച് ആ സ്ഥാപനത്തിന്റെ ശില്പി ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിന്റെ ഉറൂസ് മുബാറക്കും സ്ഥാപനത്തിന്റെ സമ്മേളനവും നടക്കുകയാണ്. ആ ഒരു പരിപാടിയിലേക്ക് ആദ്യം തന്നെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഒപ്പം ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയാം. അതായത് മുഹിമ്മാത്ത് എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിലകൊള്ളുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ അനാഥ മക്കളും അഗതികളും മുതാലിമീങ്ങളും ഹാഫിലീങ്ങളുമൊക്കെയായിട്ട് 1500ഓളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്നുണ്ട്. അതിനു പുറമെ ഈ സ്ഥാപനത്തിൻ്റെ സ്കൂളുകളിൽ പോയി ദിവസവും വീടുകളിൽ നിന്ന് വന്ന് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരുപാടുണ്ട്. ഇതിനെല്ലാം പുറമെ പാവങ്ങളായ യതീമക്കളായ ചെറിയ പിഞ്ചുമക്കൾ, അതായത് ഉമ്മയുടെ മടിത്തട്ടിൽ വളരേണ്ട പ്രായം, ഒരിക്കലും അവരെ സ്ഥാപനങ്ങളിലേക്ക് അനാഥാലയങ്ങളിലേക്ക് അവരെ കൊണ്ടുവിടാൻ പറ്റൂല. അത്തരം ഘട്ടത്തിൽ ചെറിയ പിഞ്ചുമക്കൾക്ക് അവരുടെ പഠനത്തിനും മറ്റുമൊക്കെ ആവശ്യമുള്ള ഒരു തുക എല്ലാ മാസവും അവരുടെ വീടുകളിലെത്തിച്ച് അങ്ങനെ വലിയൊരു കാരുണ്യ പ്രവർത്തനം ഈ സ്ഥാപനം നടത്തുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ആരുമില്ലാതെ ജീവിതത്തിൽ എവിടെയോ എല്ലാവരും കൂടെയുള്ളവരെല്ലാവരും നഷ്ടപ്പെട്ട് ഇനി ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ തെരുവുകളിലും മറ്റുമൊക്കെ സർക്കാർ ആശുപത്രികളിലും തെരുവുകളിലുമൊക്കെ ജീവിതം കഴിച്ചുകൂട്ടേണ്ടി വരുന്ന ഒരുപാട് വൃദ്ധരായ ആളുകളെ ഏറ്റെടുത്തുകൊണ്ട് മുഹിമ്മാത്ത് സേഫ് ഹോം എന്ന പദ്ധതിയിലൂടെ വലിയ കാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇതുപോലെ സമൂഹത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന മഹത്തായ സ്ഥാപനമാണ് മുഹിമ്മാത്ത് എന്നുള്ളത്. ഇനി ഈ മുഹിമ്മാത്ത് വളർന്നു വരുന്ന ഒരു പശ്ചാത്തലം കൂടി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, കാസർഗോഡ് ജില്ല എന്നുള്ളത് പലപ്പോഴും വിദ്യാഭ്യാസ മേഖലയിൽ പിറകോട്ടായി എന്ന് പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു ജില്ലയിലാണ് മഹാനായ ത്വാഹിർ തങ്ങൾ ഉസ്താദ് ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സ്ഥാപനം വളർത്തുന്നത്. മാത്രമല്ല, ഈ മുഹിമ്മാത്ത് നിലകൊള്ളുന്ന ഈ മഞ്ചേശ്വരം മണ്ഡലത്തിലെ പുത്തിഗെ പഞ്ചായത്ത് കാസർഗോഡ് അതേപോലെ തന്നെ കർണാടകയുടെ അതിർത്തി പ്രദേശങ്ങളൊക്കെ പങ്കിടുന്ന ഒരു മേഖലയാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒരുപാട് വിദ്യാർത്ഥികൾ വന്ന് പഠിക്കുന്നു. അങ്ങനെ പ്രതിമാസം 70 ലക്ഷത്തോളം രൂപ സ്ഥാപനം ഇങ്ങനെ ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ഇതിൻ്റെ എല്ലാം പിറകിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒരു സ്ഥാപനം 70 ലക്ഷം രൂപ വിദ്യാർത്ഥികളുടെ ചെലവിനും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇത്തരം ഭീമമായ സംഖ്യ ഒരു മാസത്തിൽ ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് ഈ സ്ഥാപനത്തിനേക്കുള്ള സ്രോതസ്? അവിടെയാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുള്ളത്. അതായത് സാധാരണക്കാരായ പാവങ്ങളായ ഒരുപാട് മുഅ്മിനീങ്ങൾ സഹായിച്ചിട്ടാണ് ഈ സ്ഥാപനം മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ മുഹിമ്മാത്തിലേക്ക് ആളുകൾ സഹായിക്കുന്നത് എന്നത് കൂടി മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഏറെക്കൂടെ വ്യക്തമാകും. അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസം, ഈ ഇന്നത്തെ ദിവസമല്ല, ഇന്നലെ, അതായത് തലേ ദിവസം ഒരാൾ മലപ്പുറം ഭാഗത്ത് നിന്ന് മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയ വിഷയം എന്നോട് പറയും. പ്രസവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നല്ല റാഹത്തുണ്ടാവാനും കുഞ്ഞിനിക്ക് നല്ല ആഫിയത്തുണ്ടാകാനും അങ്ങനെ തുടങ്ങി പല വിഷയങ്ങൾ പറഞ്ഞിട്ടാണ് നേർച്ചയാക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾ മുമ്പ് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തിൽ നിന്നും അതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്നും അങ്ങനെ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ ജില്ലകളിൽ നിന്ന് മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയ വിഷയങ്ങൾ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. പല ആളുകളൊക്കെ പറഞ്ഞത് ഒരു കാര്യം വെച്ച് നേർച്ചയാക്കിയിരുന്നു, അൽഹംദുലില്ലാ അത് സാധിച്ചു കിട്ടി. ആ സ്ഥാപനത്തിലേക്ക് നമുക്ക് അവിടത്തേക്ക് അരി അയച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ക്യാഷ് അയച്ചു കൊടുക്കണം, ഗൂഗിൾ പേ നമ്പർ തരോ, അങ്ങനെ തുടങ്ങി കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പല ആളുകളും സമീപിക്കുന്നത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഒരു കാര്യം മുൻനിർത്തി ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റുന്നത് മതി. വെറുതെ അല്ല നേർച്ചയാക്കുന്നത്. നമ്മൾ നേർച്ചയാക്കുന്നത് അവിടത്തേക്ക് അരിയാണ്. അരി നേർച്ചയാക്കുമ്പോൾ അതൊരു കിലോ അരിക്ക് 49 രൂപ. നമുക്ക് പറ്റുന്നത് അതൊരു 10 കിലോ അല്ലെങ്കിൽ ഒരു 25 കിലോ അല്ലെങ്കിൽ ഒരു 50 കിലോ അല്ലെങ്കിൽ ഒരു ക്വിന്റൽ പറ്റുകയാണെങ്കിൽ അങ്ങനെ അത് നമുക്ക് പറ്റുന്നത് നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് നേർച്ചയാക്കാം. ഈ അരി എവിടേക്കാണ് പോകുന്നത്? ഇതിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് പാവങ്ങളായ ഒരുപാട് യത്തീമക്കളാണ്, ഹാഫിളീങ്ങളാണ്, അഗതികളായ മുതാലിമീങ്ങളാണ്. ഇത് അവരൊക്കെ നിരന്തരമായി സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഇൽമ പഠിക്കുമ്പോൾ, വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, ആ സ്ഥാപനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ജമാഅത്തുകളൊക്കെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ഫലം ഈ നേർച്ചയാക്കുന്ന ആ സ്ഥാപനത്തിലേക്ക് സഹായിക്കുന്ന സംഭാവനകൾ നൽകുന്ന നമുക്ക് കൂടി ലഭ്യമാകുന്നു എന്നത് കൂടി നമ്മൾ തിരിച്ചറിയണം. ഒരുപക്ഷെ ഈ ഒരു നേർച്ച കൊണ്ട് നമ്മുടെ നാളെ പാരത്രിക ലോകത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. മാത്രമല്ല, ഇങ്ങനെ നേർച്ചയാക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ എന്തെങ്കിലും ഉദ്ദേശം, അതെന്തെങ്കിലും ഒരു രോഗം മാറിക്കിട്ടൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീട് വിറ്റ് കിട്ടൽ, അല്ലെങ്കിൽ ഒരു സ്ഥലം വിറ്റ് കിട്ടൽ, അല്ലെങ്കിൽ വീട് പണി പൂർത്തിയാക്കൽ, അല്ലെങ്കിൽ ഒരു ജോലി ശരിയാവൽ, അങ്ങനെ തുടങ്ങി എന്തെങ്കിലും ഒരു വിഷയം, അല്ലെങ്കിൽ പ്രസവാനന്തരവുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ പ്രവാസ ലോകത്ത് പ്രയാസം അനുഭവപ്പെടുന്നതുമായി ബന്ധപ്പെട്ട വിഷയം, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടെങ്കിൽ അതും കൂടി നമ്മൾ കരുതുക. അത് കരുതി പ്രത്യേകം നേർച്ചയാക്കാം ഇൻഷാ അല്ലാഹ്. ആ നേർച്ചയാക്കുന്നതിലൂടെ അത് നമുക്ക് പറ്റുന്നത്ര അരി നേർച്ചയാക്കിയാൽ മതി. ആ നേർച്ചയാക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരും. അങ്ങനെ നേർച്ചയാക്കി പറ്റുമെങ്കിൽ ഒരു ദിവസം സ്ഥാപനത്തിലേക്ക് വന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം സ്ഥാപനത്തിലേക്ക് വന്ന് നിങ്ങൾ പ്രത്യേകം സിയാറത്ത് ചെയ്യുക, തങ്ങൾ ഉസ്താദിനെ ആ സ്ഥാപനത്തിൽ ദുആ ചെയ്യുക. നമ്മുടെ മനസ്സ് തന്നെ വളരെ കുളിർമയാകുന്ന ഒരു അനുഭവമായിരിക്കും. കാരണം ഒരുപാട് നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു സ്ഥലത്ത് പോയി നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ മാത്രം പോയാൽ പിന്നെ അവിടെ സിയാറത്ത് ചെയ്യുന്നതൊക്കെ വേറെ തന്നെയാണ്. അതിലൂടെയൊക്കെ നമ്മുടെ മനസ്സ് വലിയ കുളിർമയുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇനി ഗൂഗിൾ പേ ഡീറ്റെയിൽസ്, സ്ഥാപനത്തിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമന്റ് ബോക്സിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറ്റുന്നത് ആ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കാം. ഒപ്പം ആ സ്ഥാപനത്തിന്റെ തന്നെ വാട്സപ്പ് നമ്പറും മറ്റുമൊക്കെ കൊടുക്കുന്നുണ്ട്. സ്ഥാപനത്തിൽ തന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാം. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഇരുലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഞാനിങ്ങനെ നേർച്ചയാക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കിനി വലിയ വിഷയങ്ങളൊന്നുമില്ല ഇവിടെ. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, ഒരു മുഅ്മിൻ എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ പ്രഥമമായ ആഗ്രഹം, പ്രഥമവും പ്രധാനവുമായ ആഗ്രഹം എന്നുള്ളത് നാളെ പാരത്രിക ലോകത്ത് വിജയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിജയിക്കണമെങ്കിൽ നമുക്ക് ഈമാൻ കിട്ടി മരിക്കണം. അതായത് കാമില ഈമാനോട് കൂടെ മരണപ്പെടാൻ പറ്റുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും വലിയ തൗഫീഖ് അവനിക്കില്ല. അതാണ് നമുക്ക് വേണ്ടത് ഇൻഷാ അല്ലാഹ്. ഇനി അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് അതിനൊരു ഈ നേർച്ച അതിനൊരു നിമിത്തമായി മാറും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പല രൂപത്തിലും നമുക്ക് പറ്റുന്ന രൂപത്തിലൊക്കെ പല കാര്യങ്ങൾക്കും ചെലവഴിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഇങ്ങനെ ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുന്നത് ഒരിക്കലും വെറുതെ ആവില്ല. അതിൽ ഞാൻ നിങ്ങൾക്ക് 100% ഉറപ്പ് തരാം, ഒരിക്കലും വെറുതെ ആവില്ല. അത് ഏറ്റവും അർഹതപ്പെട്ട രൂപത്തിൽ തന്നെയാണ് ആ സ്ഥാപനം ചെലവഴിക്കുന്നത്. കാരണം ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. 2012 മുതൽ 2020 വരെ 8 വർഷക്കാലം ആ സ്ഥാപനത്തിൽ പഠിച്ച ഒരു മുതഅല്ലിമാണ് ഞാൻ. ഞാൻ തന്നെ ഈ പഠിച്ച വിഷയങ്ങളൊക്കെ യൂട്യൂബുകളിലും മറ്റുമൊക്കെ എനിക്കറിയുന്ന രൂപത്തിൽ, എനിക്ക് പറ്റുന്ന രൂപത്തിൽ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും അതുകൊണ്ട് ഒരുപാട് പേര് നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും അതേപോലെ തന്നെ ഇത് നോമ്പനുഷ്ഠിക്കുകയും അങ്ങനെ തുടങ്ങി നല്ല കാര്യങ്ങൾ ചെയ്യുകയും ഇൽമ പഠിക്കുകയും ഒക്കെ അങ്ങനെ ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എന്നെ തന്നെ വിവരം അറിയിക്കുകയും ചില ആളുകളൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള സന്തോഷകാര്യം പലപ്പോഴുമായി അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരു നിമിത്തമായത് മുഹിമ്മാത്താണ്. തീർച്ചയായിട്ടും ഞാനിത് പറഞ്ഞു കൊടുക്കും, അതിൻ്റെ ഒരു പ്രതിഫലം എനിക്കും അന്നു മുതൽ മുഹിമ്മാത്തിനെ സഹായിക്കുന്ന സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇൽമുമായി ബന്ധപ്പെട്ട് ആ ഇൽമിന്റെ പ്രചരണം നടത്തുന്ന, വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന, ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക്, മുതഅല്ലിമീങ്ങൾക്ക്, ഹാഫിളീങ്ങൾക്ക്, ഉസ്താദുമാർക്ക്, യതീമക്കൾക്ക്, അനാഥ മക്കൾക്ക് നമുക്ക് പറ്റുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒന്ന് നൽകാൻ സാധിച്ചാൽ അതിൻ്റെ ഓഹരി വ്യത്യസ്തങ്ങളായ ആളുകളിലേക്ക് എത്തിച്ചേരുകയും അതിനെല്ലാം ഒരു പ്രതിഫലം അള്ളാഹു നമുക്ക് തരികയും ചെയ്താൽ തീർച്ചയായിട്ടും നാളെ പാരത്രിക ലോകത്തും വിജയിക്കാൻ പറ്റുന്ന വലിയൊരു പ്രവർത്തനമായി അള്ളാഹു നമ്മിൽ നിന്ന് ഇത് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കും. അള്ളാഹു അങ്ങനെ കബൂൽ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് കൂടി ഈ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ സ്ഥാപനത്തെ പറ്റി കൂടുതൽ ഞാൻ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളൊക്കെ പലപ്പോഴുമായി മുഹിമ്മാത്തിനെ പറ്റി കേട്ടവരാണ്, മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയവരാണ്, ആ സ്ഥാപനത്തിന്റെ ഓരോ വിഷയങ്ങളും സന്തോഷപൂർവ്വം ഏറ്റെടുത്തവരാണ്. പറ്റുമെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കാം. ഞാൻ സ്ഥാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യും, ഒരുപാട് പേര് നേർച്ചയാക്കുന്നുണ്ടെന്നുള്ള വിഷയമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ദുആവസ്യത്തുകളൊക്കെ താഴെയുള്ള കമന്റ് ബോക്സിൽ ചേർക്കാവുന്നതുമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട രൂപത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.